മാർച്ച് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ കൈ നിറയെ പണം വന്നു ചേരുന്ന ഒൻപത് നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് ജ്യോതിശാസ്ത്രപ്രകാരം വളരെയേറെ അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്ന കാലഘട്ടവും സമയങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ തെളിയുന്നത്. വളരെയേറെ ഭാഗ്യ സമ്പന്നമായിട്ടുള്ള ഈ കാലഘട്ടം ഈ മൂന്ന് ദിവസക്കാലം കൊണ്ട് ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക്, അതായത് ഒൻപത് നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ധാരാളം സൗഭാഗ്യവും ജീവിതത്തിൽ പണം സമ്പാദിക്കുവാനും കഴിയുന്ന വഴികളൊക്കെയാണ് തുറന്നു വരുന്നത്. നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏത് പ്രവർത്തന മണ്ഡലങ്ങളിലും നിങ്ങൾക്ക് ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നേടിയെടുക്കുവാൻ അനുകൂലമായിട്ട് അനുഭവിക്കുന്ന കാലഘട്ടമാണ് ജ്യോതിശാസ്ത്രപ്രകാരം ഇവർക്ക് തെളിയുന്നത്. എന്ത് തന്നെയായാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മകയിരം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ വളരെ സൗഭാഗ്യവും ജീവിതത്തിൽ ഉന്നതിയും ഉയർച്ചയും കാര്യവിജയങ്ങളും സൗഭാഗ്യങ്ങളും ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്ന സമയമാണ്. അതായത് മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നിറവേറുവാനുള്ള സമയമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ കുടുംബത്തിലെ പ്രാർത്ഥനയുടെയും ദൈവിക ആരാധനയുടെയും പുറത്തൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഈ സൗഭാഗ്യം ജീവിതത്തിൽ തേടി വരുന്നത്. ഉറപ്പായും ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു സമയവും കാലഘട്ടവുമാണ്. വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ഈ സമയം ആത്മാർത്ഥമായി നിങ്ങൾ പരിശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ വ്യക്തമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ തേടി വരുവാനും മകയിര നക്ഷത്ര ജാതകർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. തിരുവാതിര നക്ഷത്ര ജാതകരായിട്ട് ജനിച്ചിട്ടുള്ള ആരെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ വളരെയേറെ ഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ തേടി വരുവാൻ പോകുന്നത്. അതായത് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ സാഹചര്യങ്ങളുണ്ടാകുന്ന സമയങ്ങളാണ്. ധാരാളം മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പുതിയ കരാറുകളിൽ ഒപ്പിടുവാൻ വ്യാപാരി വ്യവസായങ്ങളിൽ നിൽക്കുന്നവർക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ലോൺ സംബന്ധമായിട്ട് പൈസ കിട്ടുവാനുണ്ടെങ്കിൽ അത് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുന്ന ദിവസങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് വലിയ സങ്കടങ്ങളും ടെൻഷനൊക്കെ മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകുവാൻ കഴിയുന്നൊരു സാഹചര്യം നിങ്ങൾക്ക് ഈ മൂന്ന് ദിവസക്കാലം കൊണ്ട് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും വലിയ തോതിലുള്ള സാമ്പത്തിക ഉയർച്ചകൾക്ക് കാരണമായി തീരുന്നൊരു സമയം കൂടിയാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ മാർച്ച് മാസത്തിലെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെയേറെ ഭാഗ്യം വന്നു നിറയുക തന്നെ ചെയ്തായിരിക്കും. കൈ നിറയെ പണം വന്നു ചേരുവാൻ അനുകൂലമായിട്ടുള്ള സമയവും കൂടിയാണിത്. അതുപോലെ തന്നെ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ജീവിതത്തിലെ ഈശ്വരവിശ്വാസം കൈവിടാതെ നിങ്ങൾ കൊണ്ടു നടക്കുന്നതിൻ്റെ പുറത്തായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾക്ക് വഴിമാറുന്നൊരു സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധിയും പ്രയാസങ്ങളും വിട്ടൊഴിയുന്നതായിരിക്കും. വിദേശത്തേക്ക് പോകുവാൻ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ട് ഈ മൂന്ന് ദിവസക്കാലം കൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശരിയായി കിട്ടുന്നതായിരിക്കും.
വസ്തു സംബന്ധമായിട്ടുള്ള കരാറുകളിൽ ഒപ്പിടുവാനുള്ള ഭാഗ്യങ്ങളുണ്ടാകുന്നതായിരിക്കും. ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ധാരാളം പണം സമ്പാദിക്കുവാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് അനുകൂലമായിട്ട് കാണപ്പെടുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബസമേതം ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും പുണർതം നക്ഷത്ര ജാതകരുടെ കുടുംബത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. വളരെയേറെ അത്ഭുതങ്ങളും ജീവിത വിജയങ്ങളും നടക്കുവാൻ സമയമായിരിക്കുന്നു ചിത്തിര നക്ഷത്ര ജാതകർക്ക്. ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ്. ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ വളരെയേറെ അനുകൂലമായിട്ടുള്ള മൂന്ന് ദിവസക്കാലമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് വളരെയേറെ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നതായിരിക്കും. ഈ പറയുന്ന പ്രവചനം മൂന്ന് ജ്യോതിഷന്മാർ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണ്. അതിൽ കണ്ട പ്രശ്നം വെച്ചപ്പോൾ കണ്ട പരിഹാര കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തൊണ്ണൂറ്റെട്ട് ശതമാനവും ഈ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ നിങ്ങൾ പരീക്ഷ ഭാഗ്യം പരീക്ഷിക്കുക. ഒട്ടനവധി മാറ്റങ്ങളുണ്ടായിരിക്കും. നല്ല രീതിയിൽ സമയം തെളിഞ്ഞു നിൽക്കുന്ന സമയമൊക്കെയാണ് ഈ നക്ഷത്ര ജാതകർക്ക്. അതുകൊണ്ട് തന്നെ ഭാഗ്യങ്ങളേക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായിട്ടുള്ളൊരു സമയമാണ്. നമ്മൾ പ്രശ്നം വെച്ച് പരിശോധിച്ചപ്പോൾ തെളിഞ്ഞ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് മാസത്തിലെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ചോതി നക്ഷത്ര ജാതകർക്ക് വരാൻ പോകുന്നത് വലിയ ഭാഗ്യാനുഭവങ്ങളാണ്. ലോട്ടറി അടിക്കുവാനും ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉയർച്ചയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഒരു ഭാഗ്യാനുഭവങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഈ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാവണമെങ്കിൽ ഈശ്വര വിശ്വാസവും ആരാധനയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കുറപ്പായും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. ഒരിക്കലും ഈ ഒരു പ്രവചനം തെറ്റാൻ സാധ്യതയില്ല. തൊണ്ണൂറ്റിയെട്ട് ശതമാനം കൃത്യമായിട്ടുള്ള പ്രവചനമാണ് ഇവിടെ പറയുന്നത്. എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം കിട്ടുന്നൊരു സമയവും കൂടിയാണ് ഇത്. അതുപോലെ അതുപോലെ തന്നെ അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ജ്യോതിശാസ്ത്രപ്രകാരം വിശാഖം നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് ജ്യോതിശാസ്ത്രപ്രകാരം തെളിഞ്ഞു നിൽക്കുന്ന ഈ സമയം വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. നമ്മൾ കുടുംബക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകളും കുടുംബ ദേവീദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളൊക്കെ ചെയ്യുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും വലിയ തോതിലുള്ള ഞെട്ടിപ്പിക്കുന്ന അത്ഭുതങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. വിശാഖം നക്ഷത്ര ജാതകർക്ക് വാഹനയോഗങ്ങളും വസ്തുയോഗങ്ങളും ഗ്രഹയോഗങ്ങളും തെളിഞ്ഞു നിൽക്കുന്നൊരു സമയമൊക്കെയാണ് ഇവിടെ പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അകന്നുള്ള സമയമാണെന്നാണ്. അപ്പോൾ ഇനി പ്രശ്നങ്ങൾ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവത്തിലെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അമിതമായിട്ട് ഇടപഴകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ആരുടെയും കാര്യങ്ങൾ അതിര് കവിഞ്ഞുള്ള അഭിപ്രായങ്ങൾ പറയുവാനോ വാഗ്വാദങ്ങൾക്കോ തയ്യാറാവാതിരിക്കുന്നത് ഉചിതമായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്.
ജ്യോതിശാസ്ത്രപ്രകാരമായിട്ട് അവിട്ടം നക്ഷത്ര ജാതകർക്ക് പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞ കാര്യങ്ങളിൽ ഒന്നാമതായിട്ടുള്ള കാര്യങ്ങൾ ലോട്ടറി ഭാഗ്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം അടിക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലായിട്ടുള്ളൊരു സമയമാണിത്. നിങ്ങളുടെ മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളും എല്ലാം പൂർണ്ണമായും അകലുന്ന സമയമാണ്. ജീവിതത്തിൽ നല്ല വഴിത്തിരിവുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ കുടുംബസമേതം ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ഈ മൂന്ന് ജ്യോതിഷികളും ഒരുപോലെ പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അവിട്ടം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി നേട്ടങ്ങളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ സകലവിധമായ ദുഃഖങ്ങൾക്കുമുള്ള പരിഹാരങ്ങളുണ്ടാകുന്ന സമയമൊക്കെയാണ്. ഈശ്വരനെ പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക, കുടുംബദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നിങ്ങൾ നടത്തുക. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. ജ്യോതിശാസ്ത്ര പ്രകാരം പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന സമയമാണ്. ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്കിനി പരിശ്രമിച്ചാൽ വിജയം അടുത്ത് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുക. ഉറപ്പായും വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ ഉയർച്ചയുടെ പടിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി നിങ്ങൾ പരിശ്രമിക്കുക. വിജയം നിങ്ങളെ കൈവരിക്കുന്നതായിരിക്കും. ഉറപ്പായും ഒത്തിരി മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും ഈ കാലഘട്ടം നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വന്ന് ഭവിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ജ്യോതിശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് തെളിഞ്ഞു നിൽക്കുന്ന കാലാവസ്ഥയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾക്ക് ജ്യോതിശാസ്ത്രപ്രകാരം പ്രവർത്തന മേഖലകളിൽ അനുകൂലമായിട്ടാണ് നിങ്ങൾക്ക് കാണപ്പെടുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വളരെ ശക്തമായിട്ടുള്ള ധന അഭിവൃദ്ധി ഉണ്ടാകുന്ന സമയമാണ്. ശക്തമായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തി ധനാഭിവൃദ്ധിയിലേക്കും ധനാഐശ്വര്യത്തിലേക്കും കൊണ്ടുപോകുന്ന സമയമാണ്. മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളും ഭയങ്ങളും മാറ്റി നിർത്തി പ്രവർത്തന മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുക. ഉറപ്പായും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കേസുകളോ വഴക്കുകളോ ഒക്കെ അകപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിൽ നിന്നും മോചനങ്ങളുണ്ടാകുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും വലിയ വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മൂന്ന് ജ്യോതിഷികൾ ഒരുമിച്ചിരുന്ന് പ്രശ്നം വെച്ചപ്പോൾ തെളിഞ്ഞ കാര്യങ്ങളാണ്. ഉറപ്പായും ഇത് തൊണ്ണൂറ്റെട്ട് ശതമാനവും നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാവുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.